മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിവിടെ കുറച്ച് കവറിൽ കരിയിലയും മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഇതിങ്ങനെ സിമ്പിളായിട്ട് കുറച്ച് വിത്തുകൾ പാകാമെന്ന് നോക്കാം. അതിനു മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ മണ്ണൊക്കെ ഇവിടെ കിളച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കവറിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വിത്തുകളൊന്ന് പാകി കൊടുക്കാം. അപ്പോൾ അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ള വിത്തുകളൊന്ന് മിക്സായി പോയിട്ടുണ്ട്. പയർ, തക്കാളി, വെണ്ട, ഇത് മൂന്നെണ്ണം ഇതിലുണ്ട് കേട്ടോ. ഈ പാത്രത്തിലുണ്ട്. സെപ്പറേറ്റ് കാണിക്കണമെന്നുണ്ടായിരുന്നു, അപ്പോൾ പൊട്ടിച്ചപ്പോൾ ഒന്നായിട്ട് മിക്സായി പോയതാണ്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കവറിലേക്കൊക്കെ ഒന്ന് എല്ലാ ഇതിലേക്കൊന്ന് വെറുതെ നമുക്കൊന്ന് ഊന്നി കൊടുത്താൽ മതി. അപ്പോൾ എന്താ ഇതുപോലെ ചെയ്ത് എല്ലാത്തിലും ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി മണ്ണൊക്കെ നിറച്ച് വെച്ചതാണ്. ഇതിൽ തക്കാളിൻ്റെ വിത്തൊന്ന് പാകി കൊടുക്കാൻ വിചാരിച്ച് ഇവിടെ പയറിൻ്റെ വിത്താണ് ഞാൻ നടുന്നത്. അപ്പം ജസ്റ്റ് നമ്മൾ വെറുതെ നിൽക്കുന്ന സമയത്ത് എൻ്റെ അടുത്തൊരു കുറച്ച് ഉണ്ടായിരുന്നു, അതൊന്ന് ജസ്റ്റ് ഇതാക്കിയതേ ഉള്ളൂ. വെള്ളമൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നിങ്ങളും കോഴികളൊക്കെ ഉണ്ടെങ്കിൽ വലയൊക്കെ ഇട്ടിട്ട് അവർ മാന്തൊന്നുമില്ല. അതിനാണ് ഞാൻ ചുറ്റും വലയൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ പട്ട എന്തെങ്കിലും ഉണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് മൂടി കൊടുക്കുക. നമുക്ക് എന്നും രാവിലെ വൈകുന്നേരമൊക്കെ ഒന്ന് വെള്ളം തളിച്ച് കൊടുത്താൽ ഇതാ മുളച്ച് കിട്ടും കേട്ടോ. ഞാൻ വന്ന് നോക്കുമ്പോണ്ട് ഇതെല്ലാം മുളച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോഴുള്ള കാഴ്ചയാണിത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് സിമ്പിളായിട്ട് നമുക്കൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറിക്കാനൊക്കെ ഉണ്ടാവും. നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് വിഷമുള്ള ഇതൊന്നും ഉപയോഗിക്കാതെ നമുക്ക് കിട്ടുന്നതല്ലേ, നമ്മളെ മണ്ണിൽ നിന്ന് തന്നെ വളമൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.